തീർച്ചയായിട്ടും നിങ്ങളല്ലേ ചിന്തിക്കണ്ടേ, ഞാനാണോ?
അല്ല, അത് നിങ്ങൾ പറയുമ്പോൾ നമുക്കൊരു കാര്യമുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത് കിടന്ന് മാറാനൊന്നും പോകുന്നില്ല. അതായത് ഇവിടെ എന്നും ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന വാർത്ത റിപ്പോർട്ട് ചെയ്ത് നല്ല ലൈവായിട്ട് പൊക്കോണ്ടിരിക്കുമ്പോൾ അതിനേക്കാൾ നല്ലൊരു വാർത്ത വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ വാർത്ത മുങ്ങും. അതങ്ങനെയാണല്ലോ. ഇപ്പൊ അടുത്ത സമയത്ത് ഞാൻ പറയുന്നില്ല, അടുത്ത സമയത്ത് കേരളത്തിലെ വാർത്തകളുടെ ഒരു ഗ്രാഫ് എടുത്ത് നോക്കിയാൽ മതി. കാരണം പല പല വാർത്തകളും ഒരാഴ്ച അങ്ങോട്ട് പോയി കത്തി കയറി നിന്നിട്ട് പെട്ടെന്ന് ഈ വാർത്ത താന്ന് വേറൊരു വാർത്ത കയറി, അപ്പൊ മറ്റേ വാർത്ത താഴെ പോകും. ഇത് സ്വാഭാവികമായിട്ട് അങ്ങനെയാണ്. ഞാൻ ചെയ്ത നൈറ്റ് ഡ്രൈവ് എന്ന സിനിമയുടെ തുടക്കത്തിലൊരു ഡയലോഗ് പറയുന്നുണ്ട്. അത് ഈ സ്വർണ്ണക്കടത്ത് കേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനം സിനിമയിൽ പറയും. അപ്പൊ വേറെ എന്തെങ്കിലും ഒരു കേസ് ഉണ്ടെങ്കിൽ ഇതൊന്ന് താക്കടോ എന്ന് പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. അപ്പൊ എന്ന് പറയുന്നത് ഇതിവിടെ നടക്കുന്നല്ലേ, ഇത് എന്നെയും കൊണ്ട് ഇവനെയും കൊണ്ട് പറയിച്ചിട്ട് നാളെ ആനന്ദ് ശ്രീബാല ടീം വിമർശിച്ചു എന്ന് പറയാനല്ലേ? ഇല്ല, ആ പരിപാടിക്കില്ല.
അല്ല, അത് ഉദ്ദേശിച്ച് പറഞ്ഞില്ല, ഇങ്ങനെ നടക്കുന്നത് നിങ്ങളിങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെയാണ്
അല്ല, നടക്കുന്നുണ്ട് കളി, ഇക്കൊക്കെ അറിയാം. അല്ല, ഇതില് പിന്നെ അർജുന്റെ കഥാപാത്രം അജുച്ചന്റെ കഥാപാത്രം ചോദിക്കുന്നുണ്ടല്ലോ, ഇത് നിനക്ക് മറ്റേ അയാളോടുള്ള ദേഷ്യം എന്ന് പറയുമല്ല, ആദ്യം അത് അങ്ങനെയായിരുന്നു, പക്ഷെ ഇപ്പൊ ഇതെനിക്ക് തെളിയിക്കാനുള്ളൊരു വാശിയെന്ന് പറയും. പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന എത്ര മാധ്യമപ്രവർത്തകർ നമ്മുടെ ചുറ്റുമുണ്ട്. അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടിങ്ങിന്റെ പുറകെ പോയി ആ റിപ്പോർട്ടിങ്ങിന്റെ ജെനുവിൻ കാര്യം എടുത്തുകൊണ്ട് പ്രേക്ഷകരുടെ മുന്നിൽ വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന റിപ്പോർട്ടർമാർ എത്ര പേര് കാണും? അതെന്തായാലും വളരെ കുറവേ കാണത്തുള്ളൂ.
ചേട്ടാ, അതുപോലെ തന്നെ ഒരു ഏതൊരു കാര്യത്തിനായാലും ഒരു അന്വേഷണത്തിന് ഇറങ്ങിയ ഒരു വിക്ടിമിന്റെ ലൈഫുണ്ട്. അതായത് ഒരു വാർത്ത കഴിഞ്ഞാൽ പോലും അവരുടെ ലൈഫ് മുന്നോട്ട് പോവാണ്. പക്ഷെ അപ്പോഴും പല സമൂഹം ഫേസ് ചെയ്യുന്നുണ്ട്, മീഡിയയിലൂടെ വരുന്നില്ല, സമൂഹം അവരെ ഫേസ് ചെയ്യുന്നത്. പുറത്തു പോകുമ്പോൾ നടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ഇത് കളിയാക്കലാവാം, അപമാനമാവാം, അങ്ങനെ ഒരുപാട് ഇൻസിഡൻസ് നടന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ ഒരു മാറ്റം വരുന്നത് പല ഐഡന്റിറ്റി ക്രൈസിസ് ഉണ്ടാകുന്ന പ്രശ്നമുണ്ട്. ഈവൻ ദോ നിരപരാധികളാണെങ്കിൽ പോലും പലപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ഇതിനൊരു മാറ്റം ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല ഇതിനൊരു മാറ്റമൊന്നും സംഭവിക്കുന്നില്ല. ഇവിടെ അങ്ങനെയാണ് വഴി.
കേരളം
ഇതിന് കേരളം എന്നല്ല, ഏത് രാജ്യത്താണെങ്കിലും ഇത് അങ്ങനെയാണ്. അതിന് ഒരു പേരും വിളിക്കും, സിസ്റ്റം, അത്രേ ഉള്ളൂ. അതിനെ കുറെ കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പൊ കുറച്ചു മുന്നേ പറഞ്ഞ പോലെ ഒരു കേസിലൊരു പ്രതി അകപ്പെടുന്നു, ആ പ്രതി ആ കേസ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തെളിയേണ്ടത് കോടതിയിൽ നിന്നാണ്, തെളിവുകളടക്കം. പക്ഷെ ഒരു കേസിന്റെ ഒരു വാർത്ത വന്ന ആ മൊമെന്റ് മുതൽ അയാൾ പ്രതിയാണ്. ഓൺലൈനിൽ വാർത്ത വായിക്കുന്ന ലോകത്ത് അയാൾ ഒരു പരിചയമില്ലാത്ത ആളുകളുടെ വരെ മനസ്സിൽ അയാൾ പ്രതിയാണ്. അടുത്ത സമയത്തുള്ള പല കേസുകളും നമുക്കറിയാം, ഓരോ പേരുകൾ വരുമ്പോഴത്തേക്ക് അത് മുദ്ര കുത്തപ്പെട്ടു. നാളെ ഇത് തെളിയുന്നത് ആരും അറിയുന്നില്ല. നാളെ ഈ കേസ് ഒഴിവാക്കിയതോ കേസ് വിഡ്രോ ചെയ്തൊന്നും ആരും അറിയുന്നില്ല. വിക്ടിംസ് എപ്പോഴും അങ്ങനെയാണ്, പ്രതിയാക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് ആ തലയിൽ വരും.
ഈ സിസ്റ്റം മാറ്റേണ്ടതാണ്.
ഞാനല്ല എന്തായാലും
അല്ല, അത് പറഞ്ഞു വെക്കുമ്പോ അതിന് കൃത്യത വേണമല്ലോ.
സിസ്റ്റം മാറ്റേണ്ടത് പബ്ലിക് ചോദ്യം ചെയ്യണേക്ക. ചോദ്യം ചെയ്യാൻ തരുള്ള എത്ര പബ്ലിക് ഉണ്ട്, എത്ര പേര് കൂടെ നിൽക്കും, അത്രേ ഉള്ളൂ. ചോദ്യം ചെയ്ത് തുടങ്ങിയാൽ, തിരിച്ച് ചോദ്യം ചെയ്ത് തുടങ്ങിയാൽ ഇതിന് മാറ്റം വരുന്ന എനിക്കറിയില്ല. പക്ഷെ പുനർചിന്ത ഉണ്ടാവാം, അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷെ അത് ഒരാൾ ചോദിച്ചാൽ അയാൾ ഒറ്റപ്പെടത്തേ ഉള്ളൂ. ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് ചോദിക്കാൻ പറ്റിയാൽ അത് ചിലപ്പം ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമായിരിക്കും.
ചേട്ടാ തെറ്റി.